അടിമാലി സെന്റ് ജോർജ് യാക്കോബായ സുരിയാനി കത്തീഡ്രൽ പള്ളിയുടെ അൻപത്തെട്ടാമത് വാർഷിക പെരുന്നാളും വിഷുദേവമാതാവിൻ്റെ സുനോറോ വണക്കവും പരിശുദ്ധ ഏൽദോ മോർ ബിസേലിയോസ് ബാബയുടെ പെരുന്നാളും ഈ മാസം പന്ത്രണ്ട് പതിമൂന്ന് പതിനാലാം തീയതികളിൽ നടക്കും ഡോക്ടർ ഏലിയാസ് മോർ അത്താനാസിയോസ് മെത്രാപൊലിത്ത മാത്യൂസ് മോർ അഫ്രൈ മെത്താപോലിത്ത എന്നിവർ തിരുനാൾ കർമ്മങ്ങളിൽ കാർമ്മികത്വം വഹിക്കും ഈ മാസം പന്ത്രണ്ട് മുതൽ മൂന്ന് ദിവസങ്ങളിലായിട്ടാണ് അടിമാലി സെന്റ് ജോർജ് യാക്കോവായ സുറിയാനി കത്തീഡ്രൽ പള്ളിയുടെ അൻപത്തെട്ടാമത് വാർഷിക പെരുന്നാളും വിശുദ്ധ ദൈവമാതാവിന്റെ സോലോറോ വണക്കവും പരിശുദ്ധ എൽദോമോർ വെസേലിയോസ് ബാബായുടെ ശ്രാദ്ധ പെരുന്നാളും നടക്കുന്നത് പന്ത്രണ്ടിന് രാവിലെ പ്രഭാത പ്രാർത്ഥനയ്ക്കും വിശുദ്ധ മൂന്നിന്മേൽ കുർബാനയ്ക്കും ശേഷം തിരുനാളിന് കൊടി ഉയരും വൈകിട്ട് സന്ധ്യാപ്രാർത്ഥനയും മതസൌഹാർദ്ദ സന്ധ്യയും നടക്കും ഡോക്ടർ മോർ അപ്പാനാസിയോസ് മെത്രാപോലിത്ത മാത്യൂസ്മോർ അഫ്രേ മെത്രാപോലിത്ത എന്നിവർ തിരുനാൾ കർമ്മിച്ചു ിൽ കാർമ്മികം വഹിക്കും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പന്ത്രണ്ട് പതിമൂന്ന് പതിനാല് ബുധൻ വ്യാഴം വെള്ളി എന്നീ തീയതികളിൽ അങ്കമാലി ഭദ്രാസനത്തിലെ ഹൈറഞ്ച് മേഖലയുടെ അഭിമന്യ ഡോക്ടർ ഏരിയാസുമാർ അത്താനാസിയോസ് പെത്രപൊരിത്തയുടെയും അങ്കമാലി ഭദ്രാസനത്തിലെ പെരുമ്പാർ മേഖലയുടെ അഭിമന്യ മാത്യൂസ്മാർ അഫ്രൈം നെത്ര പൊരുത്തായുടെയും പ്രധാന കാർമ്മികത്വത്തിൽ പൂർവാധികം ഭംഗിയായ ഈ വർഷത്തെ പെരുന്നാൾ പ്രത്യാശ പതിമൂന്നിന് രാവിലെ പ്രഭാത പ്രാർത്ഥനയ്ക്ക് ശേഷം ഡോക്ടർ എലിയോസ് മോർ അത്താനാസിയോസ് മെത്രാപോലിത്തായുടെ കാർമ്മികത്വത്തിൽ വിശുദ്ധ മൂന്നിന് മേൽ കുർബാന നടക്കും വൈകിട്ട് അഞ്ചു മുപ്പതിന് സന്ധ്യാപ്രാർത്ഥനയും പ്രസംഗവും നടക്കും തുടർന്ന് ഏഴിന് സോനോറോ വണക്കവും പ്രദീക്ഷണവും നടക്കും തിരുനാളിന്റെ അവസാന ദിവസം രാവിലെ പ്രഭാത പ്രാർത്ഥനയ്ക്ക് ശേഷം മാത്യൂസ് മോർ അഫ്രൈ മെത്രാപോലിത്തായുടെ കാർമികത്വത്തിൽ വിശുദ്ധ കുർബാന നടക്കും തുടർന്ന് സോനോറോ വണക്കവും നെയ്യപ്പ നേർച്ചയും പ്രദീക്ഷണവും നടക്കും തുടർന്ന് നേർച്ച സദ്യയ്ക്കും ലേലത്തിനുശേഷം തിരുനാളിന് കൂടിയിറങ്ങും തിരുനാളിന് രണ്ടാം ദിനം വൈകിട്ട് ശേഷം നേർച്ച സദ്യയും വാദ്യമേളവും കരിമരുന്ന് പ്രകടനവും നടക്കുമെന്നും പള്ളിവികാരി ഫാദർ എൽഡോവർഗീസ് ആര്യപ്പള്ളിൽ സഹവികാരി ഫാദർ ജോബിൻ മർക്കോസ് മൈലാത്തോട്ടത്തിൽ കെ സി ജോർജ് കൊച്ചുകുടിയിൽ സജീവ് ടിബി തേവർമഠത്തിൽ പി വി ഏലിയാസ് പുത്തയ്യത്ത് സജീവ് മാത്യു ടൈറ്റസ് കെ അബ്രഹാം എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു ന്യൂസ് ബ്യൂറോ അടിമാലി